ഹലോ, 10 രൂപ മുതൽ ചെടികളൊക്കെ ആയിട്ടുള്ള ഒരു സെയിലാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് വൺ ഷൂട്ട് plant 37 രൂപയായിരിക്കും. അലോവേര 10 രൂപയാണ് കേട്ടോ നമുക്ക് ചെറിയ പ്ലാന്റിന് വരുന്നത്. അടുത്തത് നമ്മുടെ ബിഗോണിയയുടെ തന്നെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. കൊറിയർ സർവീസ് വരുന്നത് DTDC courier service ആണ് കേട്ടോ. അടുത്തത് നാടൻ ആന്തൂറിയം ഒരുപാട് പേര് ചോദിക്കുന്ന പ്ലാന്റ് 35 രൂപ. ഒരു കളർ മാത്രമാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റ് അയക്കുന്നത്, ഞാൻ ആൾക്ക് വേണ്ടി വീഡിയോ ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരും പ്ലാന്റിന്റെ കാര്യവും ഡീറ്റെയിൽസും എല്ലാം അറിയാനായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണേ വിവരങ്ങളെല്ലാം ചോദിച്ചറിയാനായിട്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് വീക്ക് തൊട്ടാണ്, അടുത്ത ആഴ്ച തൊട്ടാണ് കേട്ടോ നമ്മൾ ഇനിയിപ്പോൾ അതേ പ്ലാന്റുകൾ അയക്കുന്നത്. ഇന്നിപ്പം ഓൾറെഡി ശനിയാഴ്ച ആയല്ലോ, ഇനിയിപ്പം സമയമില്ലല്ലോ, ദിവസമില്ലല്ലോ ഈ ആഴ്ച. അപ്പോൾ ഇത് 15 രൂപയായിരിക്കും ഇതിന്റെ കട്ടിങ്ങിന് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു സിങ്കോണിയ വെറൈറ്റിയാണ്. 30 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഇത് കലാദ്യ വെറൈറ്റി 35 രൂപയായിരിക്കും നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്ത അഗ്ലോണിമയാണ്. അഗ്ലോണിമയ്ക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 20 രൂപയാണ്. അടുത്ത കലാത്തിയ 20 രൂപയായിരിക്കും കലാത്തിയയുടെ ഈ ഒരു വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ്. ഇത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഈ ഒരു കളറാണ്, ഭയങ്കര നല്ലൊരു സൂപ്പർ കളർ. 50 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വൺ ഷൂട്ട് വൺ ബൾബോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു ബിഗോണിയ വരുന്നത് 30 രൂപയ്ക്കായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായി ഈ ഒരു ടൈപ്പ് ഓഫ് സ്നേക്ക് പ്ലാന്റ് 58 രൂപയാണ് റേറ്റ് വരുന്നത്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ഇതിന് 10 രൂപയാണ് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ. അഗ്ലോണിമയിൽ ആദ്യം ഇറങ്ങിയത് ഇതായിരുന്നല്ലേ, ഇപ്പോൾ അങ്ങനെ ആർക്കും ഒരു മൈൻഡില്ലാതെ ആയിട്ടുണ്ട്. ഹ്യൂമൻ വാണ്ട്സ് അൺലിമിറ്റഡ് എന്നാണല്ലോ. ഒരെണ്ണം ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അടുത്തതിനോടല്ലേ പിന്നെ ആഗ്രഹം കൂടുതൽ തോന്നുക. അരേലിയ 10 രൂപ. The ഇരുവിഗോണിയ കട്ടിങ് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാ കലാത്തിയുടെ വെറൈറ്റി തന്നെയാണ്. കലാത്തിയ നമുക്ക് റേറ്റ് വരുന്നത് 15 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തതും കലാത്തിയുടെ വെറൈറ്റി തന്നെയാണ്. അതിന് 50 രൂപയാണ് ഈ ഒരു കലാത്തിയുടെ വെറൈറ്റിക്ക് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഒരു റിയോ പ്ലാന്റിന്റെയൊക്കെ ഒരു വെറൈറ്റി അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. 10 രൂപയായിരിക്കും ഇതിന്റെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തതും നമുക്ക് വരുന്നത് നമ്മുടെ കലാത്തിയ വെറൈറ്റി തന്നെ 13 രൂപയായിരിക്കും വൺ ഷൂട്ട് സിംഗിൾ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത് വിഗോണിയാണ്. വിഗോണിയയ്ക്ക് 12 രൂപയായിരിക്കും കേട്ടോ കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് ഒരു പ്ലാന്റും കൂടെയാണ് വരുന്നത്. അതും 12 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്.